ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ നാളുകളിൽ പ്രശ്നസങ്കീർണമായ കാലഘട്ടത്തിൽ നമ്മെ ഭരിക്കുന്ന ഭയം നമ്മുടെ ശത്രുവാണ് എന്ന് നാം തിരിച്ചറിയുവാൻ കഴിഞ്ഞ നാളുകളിൽ നാം ധ്യാനിക്കുകയുണ്ടായി, ചിന്തിക്കുകയുണ്ടായി. ഒരു മനുഷ്യൻ ഭീരുവായി തീരാൻ, ഭയമുള്ളൊരു വ്യക്തിയായി തീരാൻ കാരണം പല കാരണമുണ്ട്. അതിലൊന്നാമത്തെ കാരണം അവൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്ന പാപം അവനെ ഭയത്തിലേക്ക് നയിക്കും. രണ്ടാമത് നാം ഇന്ന് ചിന്തിക്കുന്നത്, ഒരു മനുഷ്യൻ ഭയത്തിന് അടിമയായി തീരാൻ കാരണം ഒരു മനുഷ്യൻ്റെ അല്പവിശ്വാസമാണ്, അല്ലെങ്കിൽ അവിശ്വാസമാണ്. ഒരു മനുഷ്യൻ്റെ വിശ്വാസക്കുറവ് ആ വ്യക്തിയെ ഭയത്തിലേക്ക് നയിക്കുമെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ വചനം പറയുന്നു, അവൻ അവരോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. ഈ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. യേശുവും ശിഷ്യന്മാരും പടകിൽ യാത്ര ചെയ്യുമ്പോൾ പടകിൽ കയറി ഉടനെ യേശു അമരത്ത് കിടന്ന് ഉറങ്ങി. ശിഷ്യന്മാർ പടക് മുന്നിലേക്ക് തുഴയുമ്പോൾ പെട്ടെന്ന് പ്രതികൂലമായ ഒരന്തരീക്ഷമുണ്ടാകുകയാണ്. വചനം പറയുന്നു അതിന് 24-ാമത്തെ വാക്യത്തിൽ, പിന്നെ കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങിപ്പോകുമാറായി, അവനോ ഉറങ്ങിയായിരുന്നു. ഇവിടെ ശിഷ്യന്മാർ യേശുവിനെയും വഹിച്ചുകൊണ്ട് കടലിലൂടെ പടകിൽ യാത്ര ചെയ്യുമ്പോൾ കാറ്റും കടലും പ്രതികൂലമായി, പടക് തിരകളാൽ മുങ്ങുമാറായി. നമുക്കറിയാം, ഈ ശിഷ്യന്മാരിൽ മിക്കവരും മുക്കുവന്മാരാണ്. അവർക്ക് കടലിൽ കാറ്റ് പ്രതികൂലമായാൽ അതിനെങ്ങനെ ജയിക്കണം, അതിനെങ്ങനെ തരണം ചെയ്യണമെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. എന്നാൽ ഇവർ അവരുടെ ബുദ്ധിയിൽ അവരുടെ സ്വന്തം കഴിവിൽ അധ്വാനിച്ചിട്ട് ഈ കാറ്റിനെയും കടലിനെയും ജയിക്കാൻ കഴിയാതെ വന്നപ്പോൾ, അവർ മുങ്ങിച്ചാകുമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ അവർ യേശുവിനെ കുലുക്കി വിളിക്കുകയാണ്. വചനം പറയുന്നു, അവർ അടുത്ത് നിന്ന് കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു നിങ്ങൾ എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. യേശുവിനെ ഉണർത്തുമ്പോൾ യേശു പറയുന്ന വാക്കാണ് നാം വായിച്ചു കേട്ടത്, അല്പവിശ്വാസികളെ നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത്? അല്പവിശ്വാസികളെ നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്? ഇവരുടെ ഭയത്തിൻ്റെ കാരണം അവരുടെ അല്പവിശ്വാസമാണ് എന്ന് യേശു സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്കുണ്ടായ ഭയത്തിൻ്റെ മൂല കാരണം, അല്ലെങ്കിൽ നമ്മിലേക്ക് ഭയം കടന്നു വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മിലുള്ള വിശ്വാസക്കുറവാണ്, അല്ലെങ്കിൽ അല്പവിശ്വാസമാണ്, അല്ലെങ്കിൽ അവിശ്വാസമാണ്. എന്താണ് അല്പവിശ്വാസം എന്ന് പറഞ്ഞാൽ? വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല. ഈ ഒരു അവസ്ഥയ്ക്കാണ് അല്പവിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസികളാണെന്ന് പറയുന്നവർ പോലും വിശ്വാസത്തിൽ തികവില്ലാത്ത അല്പവിശ്വാസികൾ അല്ലെങ്കിൽ അവിശ്വാസികളാണ്. ഇങ്ങനെ അല്പവിശ്വാസികളുടെ ഹൃദയത്തിലേക്ക്, അവിശ്വാസികളുടെ ഹൃദയത്തിലേക്ക് ഭയം കടന്നു വരും. എപ്പോഴാണ് ഭയം കടന്നു വരുന്നത്? ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രതികൂലം ഉണ്ടാകുമ്പോൾ. ഇപ്പം ഈ കാലഘട്ടത്തിൽ ഒത്തിരി പറന്നു പിടിച്ചിരിക്കുന്ന മഹാമാരിയിൽ അനേകം പേര് ഭയപ്പെട്ട് അനേകം പേര് രോഗികളായി മാറി. ഈ കഴിഞ്ഞ നാളുകളിൽ ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങൾ മാനസികമായ പിരിമുറുക്കം മൂലം ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് ഡോക്ടർമാർ പരിശോധിച്ചിട്ട് ഒരു രോഗവുമില്ല. എന്താണ് രോഗമെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അവസാനം മൂല കാരണം പരിശോധിക്കുമ്പോഴാണ് ഇപ്പോഴുണ്ടാകുന്ന ഈ പ്രതിസന്ധിയിലുണ്ടാകുന്ന ഭയം അവരെ ഭരണം നടത്തുക. ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ, ഒന്ന്, ദൈവത്തിൽ വിശ്വാസമില്ല. ഇവിടെ കർത്താവായ യേശുക്രിസ്തു പടകിൽ യാത്ര ചെയ്യുമ്പോൾ അവൻ അമരത്ത് കിടന്ന് ഉറങ്ങുകയാണ്, ശിഷ്യന്മാർ ആഞ്ഞു തുഴയുകയാണ്. പ്രതികൂലമായൊരു സാഹചര്യമുണ്ടായപ്പോൾ അവർ സ്വന്തം കഴിവിൽ ആശ്രയിച്ചിട്ട് രക്ഷപ്പെടാൻ കഴിയാതെ വരുമ്പോൾ യേശുവിനെ കുലുക്കി വിളിക്കുകയാണ്. ഇന്ന് അനേകം പേര് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വന്തം കഴിവിൽ ആശ്രയിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും, അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ ആശ്രയിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും, അല്ലെങ്കിൽ മരുന്നിലോ ഡോക്ടർമാരിൽ ആശ്രയിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും. അവസാനം എല്ലാവരും ഉപേക്ഷിക്കുമ്പോൾ, രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് സ്വയം തിരിച്ചറിയുമ്പോൾ അവസാനം യേശുവിനെ കുലുക്കി വിളിക്കുന്ന, ദൈവത്തെ വിളിച്ച് നിലവിളിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഭയത്തിൻ്റെ കാരണം എന്താണെന്ന് യേശുക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്. അവരുടെ അല്പവിശ്വാസമാണ്. അല്പവിശ്വാസം ഒരു മനുഷ്യനെ ഭയത്തിലേക്ക് നയിക്കും. വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ യേശു എൻ്റെ ചങ്കിൻ്റെ അകത്തുണ്ട്, എനിക്കാരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല, എന്നെ നയിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളപ്പോൾ പിന്നെ ഞാൻ ആരെ ഭയപ്പെടണം?
ഇങ്ങനെ ചിന്തിക്കുന്ന ഈ ഒരു മനോഭാവമുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും ഭയം ആ വ്യക്തിയെ ഭരണം നടത്തുകയില്ല. അപ്പോൾ എൻ്റെ ഭയത്തിൻ്റെ മൂല കാരണം എന്നിൽ വസിക്കുന്ന, എൻ്റെ കൂടെയുള്ള എൻ്റെ കർത്താവിനെ, എൻ്റെ ദൈവത്തെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് എന്നുള്ള സത്യം നാം തിരിച്ചറിയണം. ഇവിടെ ഒരു മനുഷ്യൻ്റെ ഭയത്തിൻ്റെ മൂല കാരണം ആ വ്യക്തിയിലുള്ള അല്പവിശ്വാസമാണ്, അല്ലെങ്കിൽ വിശ്വാസക്കുറവാണ് എന്നുള്ള കാര്യം കർത്താവായ യേശുക്രിസ്തു വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. വീണ്ടും പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു ഇങ്ങനെ പഠിപ്പിക്കുന്നു: ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങൾ എത്രയധികം. ഇതാരോടാണ് പറയുന്നത്? നാളെക്കുറിച്ച് ആകുലപ്പെടുന്ന, ഉത്കണ്ഠപ്പെടുന്ന വ്യക്തികളോടാണ് ദൈവമായ കർത്താവായ യേശുക്രിസ്തു അരുളി ചെയ്യുന്നത്. അതിൻ്റെ 25-ാമത്തെ വാക്യം മുതൽ പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തു വെളിപ്പെടുത്തുകയാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്തു തിന്നും എന്ത് കുടിക്കും എന്ത് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ട് വിചാരിക്കപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. ഇവിടെ യേശു പറയുകയാണ്, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായിട്ട്, എന്തുടുക്കുമെന്ന് ശരീരത്തിനായിട്ട് നിങ്ങൾ വിചാരപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഉത്കണ്ഠ എന്ന് പറയുന്നത് സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ഭയമാണ് ഉത്കണ്ഠ എന്ന് പറയുന്നത്. ഇതിനാണ് വിചാരപ്പെടുക എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ എന്തിനാണിങ്ങനെ വിചാരപ്പെടുന്നത്, എന്തിനാണ് നിങ്ങൾ ഉത്കണ്ഠപ്പെടുന്നത്? നാളെ എന്ത് തിന്നും, നാളെ എന്ത് കുടിക്കും, നാളെ എന്താകുമെന്നോർത്ത് ഭയപ്പെടുന്ന, വിചാരപ്പെടുന്ന വ്യക്തികളോട് യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്. അതിൻ്റെ അടുത്ത വാക്യത്തിൽ പറയുകയാണ്, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ. ഇവിടെ ലോകത്തിലേക്ക് നാം നോക്കുമ്പോൾ നമ്മളെക്കാൾ കുറവുള്ളവർ നമ്മളെക്കാൾ സുഭിക്ഷമായി ജീവിക്കുന്നത് കാണുമ്പോൾ ദൈവം നമ്മെ എന്തുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നൽകില്ല, രക്ഷിക്കില്ല എന്ന് നാം ഇന്ന് നമ്മുടെ ഹൃദയത്തിലുള്ള ഭയമാണിതിന് കാരണം. നമ്മളെക്കാൾ വിശേഷതയില്ലാത്ത പക്ഷികളെയും പറവകളെയും സ്വർഗത്തിലെ ദൈവം മനോഹരമായി പോറ്റിപ്പുലർത്തുമ്പോൾ എന്തുകൊണ്ട് ദൈവം എന്നെ പോറ്റി പുലർത്തുകയില്ല? അപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസക്കുറവാണ് ഇന്ന് മനുഷ്യൻ്റെ ആകുലതയുടെ മൂലകാരണം, ഉത്കണ്ഠയുടെ മൂലകാരണം. നാളെയെക്കുറിച്ച് വിചാരപ്പെടാൻ മൂലകാരണം എൻ്റെ ദൈവം എനിക്ക് മതിയായവനാണ്, എൻ്റെ സകല കാര്യത്തിനും മതിയായവനാണ് എന്നുള്ള വിശ്വാസം ഹൃദയത്തിലില്ലാത്തതാണ്.
ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവം എൻ്റെ സകല പ്രശ്നത്തിനും മതിയായവനാണ്, എൻ്റെ യേശു എനിക്ക് സകലത്തിനും മതിയായവനാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നാളെക്കുറിച്ച് വിചാരമില്ല. ഈ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധി, രോഗങ്ങളോ സാമ്പത്തിക തകർച്ചയോ, ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധി വന്നാലും നാളെയെക്കുറിച്ച് വിചാരപ്പെടാത്തൊരു വ്യക്തി എന്ന് പറയുന്നത് യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്നു, അവൻ സകലത്തിനും മതിയായ ദൈവമാണ് എന്ന് ആര് വിശ്വസിക്കുന്നോ ആ വ്യക്തി ഒരിക്കലും വിചാരപ്പെടുകയില്ല. വീണ്ടും കർത്താവ് പറയുകയാണ്, വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്കെങ്കിലും കഴിയുമോ? നിങ്ങളുടെ ഉത്കണ്ഠ കൊണ്ട്, നാളെക്കുറിച്ചുള്ള വിചാരം കൊണ്ട് നിങ്ങളുടെ ആയുസിൻ്റെ ഒരു മുഴമെങ്കിലും നീട്ടാൻ നിങ്ങൾക്ക് പറ്റുമോ? വീണ്ടും കർത്താവിന്റെ വചനം പറയുകയാണ്, ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നതും എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പിൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നില്ല. എന്നാൽ ശലോമോൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നവരെ യേശു വിളിക്കുന്നൊരു പേരാണ് അല്പവിശ്വാസികളെ. നിങ്ങളെന്തിനു ഭയപ്പെടുന്നു? ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങൾ എത്രയധികം. അതായത് ഒരു പുല്ലിനെ, അടുപ്പിലിടുന്നൊരു പുല്ലിനെ ദൈവം ഇത്ര മനോഹരമായി വളർത്തുന്നുവെങ്കിൽ, പരിരക്ഷിക്കുന്നുവെങ്കിൽ, പരിപാലിക്കുന്നുവെങ്കിൽ, അതിനേക്കാൾ വിശേഷതയേറിയ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിൻ്റെ സൃഷ്ടിയായ ദൈവത്തിൻ്റെ കരം കൊണ്ട് ദൈവം മെനഞ്ഞുണ്ടാക്കിയ ഒരു മനുഷ്യനെ ദൈവം എത്രയധികം പരിപാലിക്കുമെന്ന് ദൈവമായ കർത്താവ് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാകുന്ന ഉത്കണ്ഠകളുടെ മൂലകാരണം, നാളെക്കുറിച്ചുള്ള വിചാരങ്ങളുടെ മൂലകാരണം, നാളെക്കുറിച്ചുള്ള ആകുലതയുടെ മുഖ്യ കാരണം ദൈവത്തിൽ വിശ്വാസമില്ല. നമ്മുടെ അവിശ്വാസമാണ്, അല്പവിശ്വാസമാണ്, വിശ്വാസക്കുറവാണ് നമ്മിലുള്ള ഈ ഭയത്തിൻ്റെ മൂല കാരണമെന്ന് കർത്താവ് വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. വീണ്ടും കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 25 മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ ഒരു സംഭവം കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. യേശു കടലിന് മീതെ നടന്നു വരുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ പരിഭ്രമിച്ചു, അത് ഭൂതമെന്ന് പറഞ്ഞു നിലവിളിച്ചു. ഉടനെ യേശു, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവേ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കെ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. വരിക എന്നവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു.
എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങിയാൽ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. ഇവിടെ ഈ സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. യേശു വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുന്ന കണ്ടപ്പോൾ പത്രോസ് ശ്ലീഹ പറയാണ്, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിൻ്റെ അടുക്കൽ വരണമെന്ന് നീ കൽപ്പിക്കണമെന്ന് പറയാണ്. യേശു നടക്കുന്ന പോലെ നടക്കാൻ പത്രോസ് ശ്ലീഹ ആഗ്രഹിക്കുകയാണ്. അവിടെ യേശു അത് അനുവദിക്കുകയാണ്. വരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ പത്രോസ് ശ്ലീഹ വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുകയാണ്. അതിനും പറയുകയാണ്, എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങിയാൽ കർത്താവിനെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. ഇന്ന് അനേകം വിശ്വാസികളുടെ വിശ്വാസ ജീവിതം ഇങ്ങനെയാണ്. ദൈവം പറയുന്നതനുസരിച്ച്, ദൈവകൽപ്പന അനുസരിച്ച്, ദൈവത്തെ അനുസരിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കും. എന്നാൽ പലപ്പോഴും ദൈവത്തിലുള്ള വിശ്വാസത്തെ പ്രതി ദൈവകൽപ്പന അനുസരിച്ച് യേശുവിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ യേശുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന സംശയമുള്ളിൽ ജനിക്കുമ്പോൾ വീണുപോവുകയാണ്. ഇവിടെ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങി. ഇവിടെ പത്രോസ് ശ്ലീഹ വീണുപോകാനുള്ള കാരണം യേശുവിനെ വിശ്വസിച്ച് യേശുവിൻ്റെ വാക്കിനെ അനുസരിച്ച് അവൻ വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് അവൻ കാറ്റിനെ ശ്രദ്ധിക്കുകയാണ്. കാറ്റിനെ കണ്ട് ഭയപ്പെട്ടു. കാറ്റ് കണ്ട് പേടിച്ച് അവൻ മുങ്ങിത്തുടങ്ങി. ഇവിടെ യേശു പറയുന്ന ഇവൻ്റെ തകർച്ചയുടെ മൂല കാരണം അവൻ്റെ സംശയമാണ്. നമുക്കറിയാം, സംശയം എന്ന് പറയുന്ന വിശ്വാസത്തിനെതിരാണ്. നമുക്ക് വിശ്വാസമുണ്ട്, അതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഉള്ളിൽ സംശയമാണെങ്കിൽ ഒരിക്കലും വിശ്വാസത്തിൽ നിലനിൽക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നാം വീണുപോകും, താണുപോകും. ഇന്ന് പലരും വിശ്വാസ ജീവിതത്തിൽ തകർന്നു പോകാനുള്ള കാരണം വിശ്വാസത്തേക്കാൾ ഉപരി ആ വ്യക്തിയെ നയിക്കുന്ന സംശയമാണ്. കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു? അപ്പം ഈ സംശയമാണ് നമ്മെ ഭയത്തിലേക്ക് നയിക്കുന്നത്. ഇവിടെ പത്രോസ് ശ്ലീഹ കാറ്റിനെ കണ്ട് പേടിക്കാൻ കാരണം അവൻ്റെ ഉള്ളിലുള്ള സംശയമാണ്. ഞാൻ വീണു പോകുമോ, ഈ കാറ്റടിച്ചാൽ ഞാൻ വീണു പോകുമോ എന്നുള്ള ഭയം, ആ സംശയം അവനെ ഭയത്തിലേക്ക് നയിച്ചു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രതിസന്ധി മുന്നിൽ വരുമ്പോൾ, പ്രതികൂലങ്ങൾ മുന്നിൽ വരുമ്പോൾ യേശുവിനെ നോക്കാതെ പ്രതിസന്ധി നോക്കുമ്പോൾ, ദൈവത്തെ നോക്കാതെ പ്രതിസന്ധി നോക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സംശയങ്ങളുണ്ടാകും. ഞാൻ വീണു പോകുമോ, ഞാൻ താണു പോകുമോ, എന്നെ ഈ കാറ്റ് എന്നെ വീഴിക്കുമോ, ഇങ്ങനെയുള്ള ഭയം നമ്മെ വേട്ടയാടുമ്പോൾ അതിൻ്റെ മൂലകാരണം നമ്മളിലുള്ള സംശയമാണ്. നാളെയെക്കുറിച്ചുള്ള വിചാരത്തിൻ്റെ ഒരു കാരണം നമ്മുടെ സംശയമാണ്. അതുകൊണ്ട് എൻ്റെ ദൈവം എൻ്റെ മുന്നിലുള്ളപ്പോൾ, എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാനെന്തിനു സംശയിക്കുന്നു, ഞാനെന്തിനു വിചാരപ്പെടുന്നു? എൻ്റെ ദൈവം സകലത്തിനും മതിയായ ദൈവമാണെന്നുള്ള ആ ഉറച്ച വിശ്വാസം ഹൃദയത്തിലില്ലാത്തത് കൊണ്ടാണ് പലരും ഇന്ന് ലോകത്തിലേക്ക് നോക്കി, സാഹചര്യങ്ങൾ നോക്കി ഭയപ്പെടുന്നത്. ഇവിടെ പത്രോസ് ശ്ലീഹായെ യേശു വിളിക്കുന്ന അല്പവിശ്വാസി എന്ന്, അതിൻ്റെ കാരണം അവൻ്റെ ഉള്ളിലുള്ള സംശയമായിരുന്നു. നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് വിശ്വാസമാക്കി മാറ്റണം. അത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാക്കി മാറ്റുമ്പോൾ അവൻ നമ്മുടെ കരത്തിൽ പിടിക്കും. എത്ര താഴ്ചയിലേക്ക് താന്നു പോകുന്ന വ്യക്തിയാകട്ടെ, അത് രോഗത്തിൻ്റെ ആയിരിക്കാം, സാമ്പത്തിക കടഭാരങ്ങളായിരിക്കാം, മാനസികമായ ശാരീരികമായ അസ്വസ്ഥതകളായിരിക്കാം, പ്രതിസന്ധികളായിരിക്കാം, പ്രശ്നങ്ങളായിരിക്കാം. ജീവിതത്തിൽ മുങ്ങിത്താഴുന്ന അനുഭവത്തിൽ കർത്താവ് നമ്മെ കരം പിടിച്ച് ഉയർത്തുവാൻ അവനിലുള്ള വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിക്കണം. വിശ്വാസക്കുറവ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ സംശയത്തിന് കാരണമായും ഈ സംശയം ഭയത്തിന് കാരണമായി തീരും. അതുകൊണ്ട് ഈ സംശയം എന്നേക്കുമായി മാറുവാൻ, അത് മുഖാന്തരം ഉണ്ടാകുന്ന ഭയത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ യേശുവിൻ്റെ കരത്തിൽ മുറുകെ പിടിക്കണം. യേശുവിൻ്റെ കരത്തിൽ പിടിച്ചിട്ടുണ്ടെന്നുള്ള ഉറപ്പും ധൈര്യവും പ്രാപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഭയം, സംശയത്തിലൂടെ കടന്നു വന്ന ഭയം മാറിപ്പോകും. വീണ്ടും കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 19 മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ, പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ വന്നു, ഞങ്ങൾക്ക് അതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. അവൻ അവരോട്, നിങ്ങളുടെ അല്പവിശ്വാസം എത്രേ. അതായത് ഒരു പൈശാചിക ബന്ധനത്തിൽ കിടക്കുന്ന ഒരു ബാലനെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അരികിൽ കൊണ്ടു ചെന്നപ്പോൾ അവർക്ക് അതിനെ പുറത്താക്കാൻ സാധിച്ചില്ല. അവസാനം യേശു ആ ബാലനിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിച്ചപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി അവനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭൂതത്തെ പുറത്താക്കാൻ സാധിച്ചില്ല? യേശു പറയാണ്, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രശ്നസങ്കീർണമായൊരു വിഷയം വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ നമുക്ക് വേണ്ടത് നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന പോരാട്ടങ്ങളെ, പ്രത്യേകിച്ച് പൈശാചികമായ പോരാട്ടങ്ങളെ, പിശാച് നമ്മുടെ ഹൃദയത്തിൽ കുത്തി നിറയ്ക്കുന്ന ഭയത്തെ, അതിൻ്റെ കാരണങ്ങളെല്ലാം അതിജീവിക്കുവാൻ നമ്മുടെ വിശ്വാസത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ നാളെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ പിശാച് ചോദിക്കും, നിന്നെ ആര് രക്ഷിക്കാനാ? ഇനി നിന്റെ ജീവിതം തകർന്നു, ഇനി നിനക്ക് രക്ഷയില്ല, ഇതിലും നല്ലത് മരിക്കുകയാണ്. അതുകൊണ്ട് മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്തകൾ ഹൃദയത്തിൽ കുത്തി നിറയ്ക്കുന്ന പിശാചാണ്. ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ ചിന്തിക്കുന്നതും അതിന് ശ്രമിക്കുന്നതും പൈശാചികമായ ഒരു പ്രവൃത്തിയാണ്. പിശാച വ്യക്തിയുടെ ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന പൈശാചികമായ പോരാട്ടങ്ങളെ അതിജീവിക്കുവാൻ നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. വീണ്ടും അടുത്ത വാക്യത്തിൽ പറയുകയാണ്, കർത്താവായ യേശുക്രിസ്തു കൽപ്പിക്കുകയാണ്, നിങ്ങൾക്ക് കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല. പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ല ഈ ജാതി നീങ്ങിപ്പോലെ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, കടുകമണി എന്ന് പറയുന്നത് നിസാരമായ ഏറ്റവും ചെറിയൊരു ഫലമാണ്, ധാന്യമാണ് നമുക്കറിയാം. എന്നാൽ കടുകമണിയുടെ പ്രത്യേകത ഏറ്റവും ചെറുതാണെങ്കിലും അതിൻ്റെ ഉള്ളു മുഴുവൻ നിറവിൻ്റെ പൂർണ്ണതയിലായിരിക്കുന്ന ഒരു ധാന്യമാണ് കടുക്. ഇതുപോലെ നിറഞ്ഞ വിശ്വാസം, കടുകമണിയോളം വിശ്വാസം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഒരു ചെറിയ വിശ്വാസമുണ്ടെങ്കിൽ, നിസാരമായൊരു വിശ്വാസമുണ്ടെങ്കിൽ, അതല്ല ഇവിടെ കർത്താവ് സൂചിപ്പിക്കുന്നത്. ഒരു ചെറിയ കടുകമണിയുടെ വിശ്വാസം അല്ലെങ്കിൽ ഒരു ചെറിയൊരു വിശ്വാസം എന്നല്ല. കടുകമണി എന്ന് പറയുന്നത് നിറഞ്ഞ് ഫലപുഷ്ടിയിൽ നിൽക്കുന്ന ഒരു ധാന്യമാണ്, നിറഞ്ഞു നിൽക്കുന്നൊരു ധാന്യമാണ്. അതുപോലെ നിറഞ്ഞു നിൽക്കുന്നൊരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഉറപ്പാണ് ഏത് പ്രതിസന്ധിയെയും ഏത് പൈശാചിക പ്രവൃത്തിയെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. നമ്മുടെ മേൽ ആധിപത്യമെടുക്കുന്ന എല്ലാ പിശാചിൻ്റെ ആധിപത്യങ്ങളെ ബഹിഷ്കരിക്കുവാൻ, അതിനെ ജയിക്കുവാൻ നമ്മിലുള്ള വിശ്വാസത്തിന് സാധിക്കും. അതിന് പ്രാർത്ഥനയല്ലാതെ ഉപവാസമല്ലാതെ മറ്റൊന്നില്ല എന്ന് കർത്താവ് വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെ നാം സ്വീകരിക്കുന്ന ശക്തി, ആ വിശ്വാസത്തിൻ്റെ ശക്തി ഏത് പൈശാചിക ശക്തിയെയും ജയിക്കുന്ന ശക്തിയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പോരാട്ടങ്ങളെ, പ്രത്യേകിച്ച് പൈശാചികമായ പോരാട്ടങ്ങളെ ജയിക്കുവാൻ നമ്മുടെ വിശ്വാസം സാധിക്കും. ഇന്ന് പിശാചിനെ ഭയപ്പെടുന്ന അനേകം പേരുണ്ട്. പിശാചിൻ്റെ പ്രവൃത്തിയെ ഭയപ്പെടുന്നുണ്ട്. പിശാചെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയം വരുന്ന വ്യക്തികളുണ്ട്. ഇതിനെല്ലാം അതിജീവിക്കാൻ നമുക്ക് സാധിക്കുന്നത് നമ്മുടെ ഉള്ള വിശ്വാസമാണ്. എൻ്റെ ദൈവം പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ശക്തിയെയും ചവിട്ടുവാൻ എൻ്റെ മേൽ അഭിഷേകം നൽകിയിട്ടുണ്ട്, അധികാരം നൽകിയിട്ടുണ്ട്, അതിനുള്ള ശക്തി എനിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള വിശ്വാസമാണ് ഇന്ന് പിശാചിനെ ജയിക്കുവാനുള്ള ശക്തി എന്ന് പറയുന്നത്. ഈ ഒരു വിശ്വാസം നമ്മൾ നേടിയെടുക്കണം. എങ്ങനെ? കർത്താവ് യേശുക്രിസ്തു കൽപ്പിച്ചിരിക്കുകയാണ്, പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെ ഈ ശക്തി നാം സ്വന്തമാക്കുമ്പോൾ നമുക്ക് എതിരെ വരുന്ന എല്ലാ പൈശാചിക ശക്തികളെ, പൈശാചിക ചിന്തകളെ നമുക്ക് ജയിക്കാൻ സാധിക്കും. ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് മരണനിരക്ക്, രോഗനിരക്ക് ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടങ്ങളിലൊക്കെ മനുഷ്യൻ ആകുലപ്പെടുകയാണ്. പിശാച് ആ വ്യക്തിയെ ഭയപ്പെടുത്തുകയാണ്. ഈ പ്രതികൂലങ്ങളെ ജയിക്കുവാൻ, പ്രതിസന്ധി ജയിക്കുവാൻ നമ്മുടെ വിശ്വാസം നിറഞ്ഞ വിശ്വാസമായി മാറണം. വിശ്വാസത്തിൽ അതിജീവിക്കുന്ന, പോരാടുന്ന ഒരു വ്യക്തിയായി തീരുവാൻ കർത്താവായ യേശുക്രിസ്തു നമ്മെ വിളിച്ചു വേർതിരിക്കുകയാണ്. വീണ്ടും കർത്താവിൻ്റെ വചനം പരിശോധിക്കുന്ന സദൃശ്യവാക്യങ്ങൾ 10-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്നു, ദുഷ്ടൻ പേടിക്കുന്ന പോലെ തന്നെ അവന് ഭവിക്കും, നീതിമാന്മാരുടെ ആഗ്രഹമോ സാധിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ അനർത്ഥങ്ങൾ സംഭവിക്കാൻ ഒരു കാരണം അവൻ അനർത്ഥങ്ങളെ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. വചനം പറയുകയാണ്, ദുഷ്ടൻ പേടിക്കുന്ന പോലെ അവന് ഭവിക്കും. വീണ്ടും നമ്മൾ പരിശോധിക്കുമ്പോൾ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ തകർച്ചയുടെ മൂലകാരണം എന്തെന്ന് ഇയ്യോബ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം 3-ാം അധ്യായം 25-ാം വാക്യം, ഞാൻ പേടിച്ചു തന്നെ എനിക്ക് നേരിട്ടു, ഞാൻ ഭയപ്പെട്ടിരിക്കുന്നത് എനിക്ക് സംഭവിച്ചു. അപ്പം ഇന്ന് വിശ്വാസത്തെക്കാൾ ഉപരി സംശയവും ഉത്കണ്ഠകളും ആകുലതകളും നമ്മുടെ മേൽ കടന്നു വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഭയമുണ്ട് എന്നൊരു സത്യം തിരിച്ചറിയണം. ഈ ഭയം നമ്മെ തകർച്ചകളിലേക്ക്, നിരാശയിലേക്ക്, രോഗങ്ങളിലേക്ക്, മരണത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ഈ ഭയത്തെ ജയിക്കാനായിട്ട് വിശ്വാസത്തിൻ്റെ തികവിൽ നിന്നുള്ള വാക്കുകൾ പറയണം. ഇയ്യോബ് പറയാണ്, ഞാൻ ഭയപ്പെട്ടതുപോലെ എനിക്ക് സംഭവിച്ചു. അപ്പോൾ ഭയപ്പെടുമ്പോൾ ഭയത്തിൻ്റെ വാക്കുകൾ പറയും. ഈ വാക്കുകളായിരിക്കും നാളെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധി വന്നാലും പ്രശ്നങ്ങൾ വന്നാലും ഒരിക്കലും നിരാശയുടെ വാക്കുകൾ, നാശത്തിൻ്റെ വാക്കുകൾ, ദോഷത്തിൻ്റെ വാക്കുകൾ പറയരുത്. എൻ്റെ വിധിയാണ്, ദൈവം എനിക്കിത് അനുവദിച്ചതാണ് എന്ന് ഒരിക്കലും പറയരുത്. നമ്മുടെ ജീവിതത്തിൽ എന്താണോ സംഭവിക്കേണ്ടത് അത് പറയണം. അതായത് വിശ്വാസത്തിൻ്റെ തികവിൽ നിന്ന് വിശ്വാസത്തിൻ്റെ വാക്കുകൾ മാത്രം പറയണം. പ്രധാന വചനം പരിശോധിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം 1 പത്രോസ് 3-ാം അധ്യായം 9-ാം വാക്യം, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടത് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും. അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ, വിശ്വാസത്തിൻ്റെ വാക്കുകൾ, അഭിവൃദ്ധിയുടെ വാക്കുകൾ പറഞ്ഞ് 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 അനുഗ്രഹം പ്രാപിക്കണം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിരാശയുടെ വാക്കുകളാണോ, സംശയത്തിൻ്റെ വാക്കുകളാണോ, അവിശ്വാസത്തിൻ്റെ വാക്കുകളാണോ നാം പറയുന്നത്? അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്താണോ സംഭവിക്കേണ്ടത് അത് പറയണമെങ്കിൽ അനുഗ്രഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, അഭിവൃദ്ധിയുടെ വാക്കുകൾ പറയണം. സദൃശവാക്യങ്ങൾ 12-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നു, തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകും, തൻ്റെ കൈയുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവന് ലഭിക്കും. അതായത് നന്മയുടെ, അഭിവൃദ്ധിയുടെ, ഉയർച്ചയുടെ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകുമെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്താണോ സംഭവിക്കേണ്ടത് അത് കണ്ടുകൊണ്ട് അത് വിശ്വാസത്താൽ ഏറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായാലും, എന്തെല്ലാം പ്രതികൂലമുണ്ടായാലും, പ്രതിസന്ധിയിൽ, പ്രതികൂലങ്ങളിൽ അനർത്ഥത്തിൻ്റെ, നിരാശയുടെ, സംശയത്തിൻ്റെ വാക്കുകൾ പറയാതെ അനുഗ്രഹത്തിൻ്റെ, അഭിവൃദ്ധിയുടെ, വിശ്വാസത്തിൻ്റെ തികവിൽ നിന്നുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയണം. ഇവിടെ നാം എന്താണോ പറയുന്നത് അതുപോലെ സംഭവിക്കുമെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുമ്പോൾ നാം കാണുന്നതല്ല പറയേണ്ടത്, എന്താണോ സംഭവിക്കേണ്ടത് അത് പറയണം. കാണുന്നത് ഇന്നെല്ലാവർക്കും മാരകമായ പകർച്ചവ്യാധി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുക, അതെനിക്കും സംഭവിക്കുമെന്ന് ഒരിക്കലും പറയരുത്. ഇന്നെല്ലാവർക്കും അനേകം സാമ്പത്തിക ബാധ്യതകൾ ഒന്നിനെ പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുക, അതെനിക്കും സംഭവിക്കുമെന്ന് പറയരുത്. ലോകത്തിൽ മറ്റുള്ളവർക്ക് സംഭവിക്കുന്ന അനർത്ഥങ്ങൾ എനിക്കും സംഭവിക്കുമെന്ന് ചിന്തിക്കുകയോ പറയുകയോ ചെയ്യരുത്. അതിനെതിരായിട്ട് നാം പറയണം, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം സകലത്തിനും മതിയായവനാണ്, അവൻ സർവശക്തനായ ദൈവമാണ്, അവൻ എൻ്റെ ചങ്കിൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ ഹൃദയത്തിലുണ്ട്. ആ ദൈവം എന്നെ സംരക്ഷിക്കും, ഒരു ബാധയും എൻ്റെ കൂടാരത്തിന് നേരെ വരികയില്ല, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അവനെ വിടുവിക്കും. എൻ്റെ സ്വർഗത്തിലെ ദൈവം അവൻ സകല സമ്പത്തിൻ്റെ ഉടയവനാ, അവൻ എന്നെ ദരിദ്രനായി, അവൻ എന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്നവനായി ജീവിക്കാൻ അനുവദിക്കുകയില്ല. ഈ വിശ്വാസത്തിൻ്റെ ഉറപ്പിൽ, ധൈര്യത്തിൽ നാം ഏറ്റുപറയുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. വിശ്വാസത്താൽ ദൈവത്തെ കൊണ്ട് അത്ഭുതം പ്രവർത്തിക്കുവാൻ നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. അതുകൊണ്ട് നിരാശയുടെ വാക്കുകൾ പറയരുത്, പരാജയത്തിൻ്റെ വാക്കുകൾ പറയരുത്, നെഗറ്റീവായ വാക്കുകൾ പറയരുത്, അയോഗ്യമായ വാക്കുകൾ പറയരുത്. കേൾക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുവാൻ പോസിറ്റീവായ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കാം. നമ്മുടെ വിശ്വാസത്തിൽ തികവുള്ളവരായി ജീവിക്കാൻ, ഭയത്തെ നിർവീര്യമാക്കുന്ന, ഭയത്തെ അകറ്റുന്ന വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ നിറയുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഇന്നത്തെ പരാജയത്തിൻ്റെ കാരണം എൻ്റെ അവിശ്വാസമാണോ, എൻ്റെ അല്പവിശ്വാസമാണോ? എങ്കിൽ നമുക്ക് പൂർണ്ണ വിശ്വാസം, ഹൃദയത്തിൽ വിശ്വാസത്തിൻ്റെ പൂർണ്ണത ലഭിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ബാർക്കമോർ, ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാ നല്ല ദൈവമേ, ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി നന്ദി പറയുന്നു. ഇന്ന് കർത്താവ്, ലോകത്തിൽ അനേകം പേര് ഭയത്തിൻ്റെ അടിമ നുകത്തിലായി കിടക്കുമ്പോൾ അതിൻ്റെ കാരണം ഞങ്ങളുടെ അവിശ്വാസമാണ് എന്ന് നീ വ്യക്തമായി വെളിപ്പെടുത്തിയല്ലോ, അല്പവിശ്വാസമാണ് എന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയല്ലോ. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പോരാട്ടങ്ങളെ, എല്ലാ പ്രതിസന്ധികളെ, പ്രതികൂലങ്ങളെ ജയിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഏറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുവാൻ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ഏറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുവാൻ, അഭിവൃദ്ധിയുടെ വാക്കുകൾ ഏറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ നെഗറ്റീവായ അയോഗ്യമായ ചിന്തകളെ അവിടുന്ന് എടുത്തു മാറ്റണമേ. വിശ്വാസം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ലോകത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും എൻ്റെ ദൈവം സകലത്തിനും മതിയായവനാണ് എന്നുള്ള ചിന്ത ഞങ്ങളുടെ മേൽ ഭരണം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ശോധനകളിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് ജയം നൽകുന്ന അവിടുത്തെ കരങ്ങൾ ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ ശുദ്ധിയോട് പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വം അങ്ങേക്കെല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.